എല്ലാവർക്കും SEBAN Tv-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുളിക്കുവാനുള്ളൊരു നല്ല സോപ്പാണ്, തികച്ചും നാച്ചുറലായി. അതിനുവേണ്ടി നമ്മൾ വേണ്ടത് ഒരു സോപ്പ് ബേസാണ്. അത് ചെറുതായി അരിഞ്ഞ് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം. ഒരേ സൈഡിലേക്ക് നന്നായി ഇളക്കി മെൽറ്റാകുന്നവരെ നന്നായി ഇളക്കി ലയിപ്പിക്കുക. അതിലേക്ക് നമ്മൾ കളർ ആഡ് ചെയ്യണം. അതിനുശേഷം ഫ്ലെയിം അല്പം കുറച്ച് സിമ്മിലിട്ട് നന്നായി അത് ആ കളറ് ഇളക്കി ലയിപ്പിക്കണം. ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കണം. അതിനുശേഷം അത് വാങ്ങി വെച്ച് നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യണം. ഒരിക്കലും ഗ്യാസ് അടുപ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ സ്മെല്ല് ആഡ് ചെയ്യരുത്, അതിൻ്റെ സ്മെല്ല് നിൽക്കത്തില്ല. അത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ സ്മെല്ല് ആഡ് ചെയ്യുക, നന്നായി ഇളക്കുക. അതിന് ശേഷം നമ്മൾ സോപ്പിൻ്റെ അച്ചിലേക്ക് ഈ ഉരുകിയ ദ്രാവകം നമ്മൾ ഒഴിക്കണം. അത് ഒരു 2 മണിക്കൂറിന് ശേഷം സോപ്പായി കിട്ടുന്നതാണ്. തികച്ചും നാച്ചുറലായി നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. സ്കിന്നിനൊക്കെ നല്ലതായിരിക്കും. മറ്റ് കെമിക്കലൊന്നും ചേരാതെ തികച്ചും നാച്ചുറലായ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം.